സ്പ്രിംഗ് വാലിയിലെ കാട്ടുപോത്ത് ആക്രമണത്തിൽ വനം വകുപ്പിനെതിരെ പ്രതിഷേധവുമായി ജനങ്ങൾ. ഫെൻസിംഗ് ഉണ്ടെങ്കിലും പ്രവർത്തനരഹിതമാണ്. കാട്ടുപോത്ത് ഉണ്ടെന്ന് വിളിച്ചറിയിച്ചിട്ടും ഉദ്യോഗസ്ഥർ എത്തിയില്ല എന്നും ആരോപണം.
പോലീസിൽ മിനിറ്റ് വീണ് നിൽക്കുന്നു, അല്ല കാട്ടുപോത്ത് ആക്രമണം ചെയ്ത് നിൽക്കുമല്ലേ.
നന്ദുഷ വിവരങ്ങളുമായി Kumaly യിൽ നിന്ന് നമുക്കിപ്പം ചേരുന്നുണ്ട്. നന്ദുഷ, അതായത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി, ഒരു കാട്ടുപോത്തുണ്ട്, സഹായിക്കണം അല്ലെങ്കിൽ രക്ഷിക്കണം, എന്തെങ്കിലും നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് പോലും വനം വകുപ്പിൽ നിന്ന് ആരും വന്നില്ല എന്നാണോ ജനങ്ങൾ പറയുന്നത്?
തീർച്ചയായും കഴിഞ്ഞ 3 ദിവസങ്ങളിലായി തന്നെ ഈ സ്പ്രിംഗ് വാലിയിലും Kumaly പട്ടണത്തിന് സമീപത്തുമുള്ള കാപ്പിത്തോട്ടങ്ങളിലും കൃഷിയിടങ്ങളിലുമെല്ലാം കാട്ടുപോത്തിൻ കൂട്ടം തമ്പടിച്ചിരിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം സ്ഥലം MLA-യും ഒപ്പം വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും നാട്ടുകാർ പല തവണ അറിയിച്ചിരുന്നു. എന്നാൽ യാതൊരു നടപടികളും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇതിനെ പ്രതിരോധിക്കാനായി ഉണ്ടായിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനെ തുടർന്നാണ് അക്രമാസക്തമായ കാട്ടുപോത്ത് കഴിഞ്ഞ ദിവസം കുരിശുമല തീർത്ഥാടനം കഴിഞ്ഞിറങ്ങിയ ഒരു മനുഷ്യനെ, ഒരു രാജീവ് എന്ന് പറയുന്ന വ്യക്തിയെ കുത്തി പരിക്കേൽപ്പിച്ചത്. രാജീവ് ഇപ്പോഴും പാലയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. വയറിന്റെ ഇടതുഭാഗത്ത് ആഴമേറിയ കുത്താണ് രാജീവിനേറ്റത്. അതിനുശേഷവും കാട്ടുപോത്ത് ആ പ്രദേശത്ത് തന്നെ തമ്പടിച്ചിരിക്കുകയായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ അവിടേക്ക് എത്താൻ, ഇങ്ങനെ ഒരു അപകടം നടന്നിട്ട് പോലും അവിടേക്ക് എത്താനോ ആ വിഷയത്തിന് ആവശ്യമായ പരിഹാരം കാണാനോ ഉള്ള ഇടപെടൽ നടത്താൻ വീണ്ടും വൈകിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതോടെയാണ് പ്രതിഷേധവുമായി രംഗത്തിറങ്ങാൻ നാട്ടുകാർ തീരുമാനിച്ചത്. ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. അതേസമയം വനപാലകരുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ അക്രമം കാണിച്ച കാട്ടുപോത്തിനുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുള്ളത്. ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് വനത്തിന് സമീപത്തെ കുറ്റിക്കാടുകളിലും കൃഷിയിടങ്ങളിലുമൊക്കെ തിരച്ചിൽ നടത്തുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ കാട്ടുപോത്തിനെ കണ്ടെത്തി ഒന്നുകിൽ വനത്തിനുള്ളിലേക്ക് തുരത്താനോ അതല്ലെങ്കിൽ പോത്തിനെ മയക്കുവെടി വെച്ച് കൊണ്ടുപോകാനോ ഒക്കെ ഉള്ള ഒരു പരിപാടി, ഒരു ആസൂത്രണമാണ് നടത്തുന്നത്.
ശരി, നന്ദുഷയാണ് വിവരങ്ങൾ നൽകിയത്.